ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യണം. സാധാരണ ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ ഷെയർ, ലൈക്ക്, സബ്സ്ക്രൈബ് എന്ന് പറയാറില്ല. പക്ഷേ ഇത് വളരെ പ്രധാനപ്പെട്ട ന്യൂസാണ്. മറ്റ് വാർത്തകളിലൂടെ കുറേ പേർ അറിഞ്ഞിട്ടുണ്ടാകും. എന്നാലും അറിയാത്ത ഒത്തിരി ആണുങ്ങളുണ്ടാകും, ആൺമക്കൾ, സഹോദരങ്ങൾ, സുഹൃത്തുക്കളൊക്കെ. പുതിയ നിയമം അറിയാതെ പെട്ടുപോകാൻ ചാൻസ് ഉണ്ട്. പത്ത് വർഷം വരെ ജയിലിലാകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഈ വീഡിയോ ഉറപ്പായും എല്ലാവരും ഷെയർ ചെയ്യണം. വാർത്തയിലേക്ക് പോകാം. കഴിഞ്ഞ ദിവസങ്ങളിൽ പുതിയ നിയമങ്ങൾ നമ്മുടെ രാജ്യത്ത് നിലവിൽ വന്നത് പ്രിയപ്പെട്ടവർ അറിഞ്ഞിട്ടുണ്ടാകും. അതിൽ പുരുഷന്മാർ ശ്രദ്ധിച്ചില്ലെങ്കിൽ പെട്ടുപോകുന്ന വകുപ്പാണ് അറുപത്തി ഒൻപത്. പഴയ നിയമങ്ങൾ കാലത്തിനനുസരിച്ച് പരിഷ്കരിച്ചു. പക്ഷേ ചില വകുപ്പുകളിൽ വലിയ ആശങ്കയാണ് നിയമവിദഗ്ധർ പങ്കുവയ്ക്കുന്നത്. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിന് പകരമായി വന്ന ഭാരതീയ ന്യായ സംഹിതയിലെ സെക്ഷൻ അറുപത്തി ഒൻപത് സംബന്ധിച്ചാണ് ചർച്ചകൾ നടക്കുന്നത്. വിവാഹ വാഗ്ദാനങ്ങൾ നൽകി വഞ്ചിക്കുന്നതിന് ശിക്ഷ ഉറപ്പാക്കുക എന്നതാണ് സെക്ഷൻ അറുപത്തി ഒൻപത്. അറുപത്തി ഒൻപതാം വകുപ്പ് പ്രകാരം വകുപ്പ് ലംഘിക്കുന്നവർക്ക് പത്ത് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാം. എന്നാൽ ഇത് ബലാത്സംഗത്തിന്റെ പരിധിയിൽ വരില്ല. ഈ വകുപ്പ് പുരുഷന്മാരെ അനാവശ്യമായി പ്രതിക്കൂട്ടിൽ നിർത്തുമെന്ന തരത്തിലാണ് നിയമവിദഗ്ധർക്കിടയിൽ ചർച്ചകൾ നടക്കുന്നത്. കേവലം ബ്രേക്കപ്പുകൾ പോലും പുരുഷന്മാരെ ജയിലിലാക്കാനുള്ള കാരണമാകുന്നു എന്ന് പറയപ്പെടുന്നു. ഉഭയസമ്മതപ്രകാരം പ്രായപൂർത്തിയായ രണ്ടു പേർക്ക് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് രാജ്യത്ത് വിലക്കുകളില്ല. പകരം നിയമസാധുതയുണ്ട്. പക്ഷേ ഇങ്ങനെ ഉഭയസമ്മതപ്രകാരം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നവരെ ബന്ധം പിരിഞ്ഞാൽ സെക്ഷൻ അറുപത്തി ഒൻപത് ചുമത്താമെന്നാണ് വിമർശനം. I P സിയിൽ വസ്തുതകൾ മറച്ചുവെച്ചോ വഞ്ചനയിലൂടെയോ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നവർക്ക് പ്രത്യേക വ്യവസ്ഥ ഇല്ലാത്തതിനാൽ അറുപത്തി ഒൻപത് പുതിയതും പ്രത്യേകതകൾ നിറഞ്ഞതുമാണെന്ന് വിദഗ്ധർ പറയുന്നു. നേരത്തെ I P C section തൊണ്ണൂറ് പ്രകാരം ഈ കേസുകൾ വിചാരണ ചെയ്തിരുന്നു. അതിൽ വസ്തുതയെക്കുറിച്ച് തെറ്റിദ്ധരിക്കപ്പെട്ടെങ്കിൽ സ്ത്രീയുടെ സമ്മതം ഇല്ലെന്നായിരുന്നു വ്യക്തമാക്കിയിരുന്നത്. സെക്ഷൻ അറുപത്തി ഒൻപത് വേർപിരിയലുകളെ നിയമവിരുദ്ധമാക്കുന്നു എന്ന് നിയമവിദഗ്ധർ പറയുന്നു. ബന്ധം വിവാഹത്തിൽ അവസാനിച്ചില്ലെങ്കിൽ പുരുഷന്മാർ ഉപദ്രവിക്കപ്പെടാൻ സാധ്യതയുണ്ടെന്നും അഭിപ്രായമുണ്ട്. സെക്ഷൻ അറുപത്തി ഒൻപത് സ്ത്രീകൾക്ക് കൂടുതൽ ബലം നൽകുന്നതാണെന്ന് ചിലർ വ്യക്തമാക്കുന്നു. നേരത്തെ ബന്ധം തകരുമ്പോൾ സ്ത്രീകൾ ബലാത്സംഗം ചെയ്യപ്പെട്ടു എന്ന് ആരോപിച്ച് കേസുകൾ ഉണ്ടായിരുന്നുവെങ്കിൽ സെക്ഷൻ അറുപത്തി ഒൻപത് പ്രകാരം തെറ്റായ വാഗ്ദാനങ്ങൾ നൽകി ലൈംഗിക ബന്ധത്തിന് സമ്മതം നൽകു നൽകിയതായി സ്ത്രീക്ക് അവകാശപ്പെടാം. വ്യക്തിത്വം മറച്ചുവെച്ചോ വസ്തുതകൾ മറച്ചുവെച്ചോ നടത്തുന്ന വിവാഹങ്ങളും പ്രണയബന്ധങ്ങളും ഉണ്ടാക്കുന്ന പ്രശ്നം പരിഹരിക്കുന്നതിനാണ് സെക്ഷൻ അറുപത്തി ഒൻപത് കൊണ്ട് വന്നിരിക്കുന്നത് വന്നിരിക്കുന്നതെന്നാണ് സർക്കാർ പറയുന്നത്.
മിശ്ര വിവാഹങ്ങളിൽ പുരുഷൻ തന്റെ വ്യക്തിത്വം മറച്ചുവച്ചു എന്ന പരാതി ഉയർന്ന സന്ദർഭങ്ങളിലും ഇതുപയോഗിക്കാം. ജോലിക്കോ സ്ഥാനക്കയറ്റത്തിനോ ഉള്ള പ്രേരണ, തെറ്റായ വാഗ്ദാനങ്ങൾ, ഐഡന്റിറ്റി മറച്ചുവെച്ച് വിവാഹം എന്നിങ്ങനെയാണ് വിഭാഗത്തിൽ വിശദീകരിക്കുന്നത്. പുരുഷന്മാർ അന്യായമായി ഉപദ്രവിക്കപ്പെടാൻ സാധ്യത കൂടുതലാണെന്ന് അഭിഭാഷകർ പറയുന്നു. സെക്ഷൻ അറുപത്തി ഒൻപത് വിശ്വസനീയമായ തെളിവുകളില്ലാതെ പുരുഷന്മാരെ അറസ്റ്റ് ചെയ്യാൻ എളുപ്പമാക്കുമെന്നും ആശങ്കയുയരുന്നു.